ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. സോറി, നാളത്തെ പ്രൊമോ എനിക്ക് കിട്ടിയില്ല കേട്ടോ, മഴയായതുകൊണ്ട്. പക്ഷെ നാളെ നടക്കുന്ന സംഭവം ഹൺഡ്രഡ് പെർസെൻറ്റേജ് കറക്റ്റ് കഥ ആണ് ഞാൻ പറയാൻ പോണത്. അങ്ങനെ മനോരമ സത്യങ്ങളൊക്കെ അഞ്ചിലെടുത്ത് പറഞ്ഞ ഭാഗമാണല്ലോ ഇന്ന് കാണിച്ചത്. അപ്പം നാളെ കാണിക്കാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ശ്രുതി ആ പേപ്പർ തപ്പി കിട്ടാണ്. അതായത് നമ്മുടെ അശ്വിൻ അയച്ച ആ ഒരു റെസ്റ്റോറൻറ്റിൽ കപ്പലണ്ടി മിഠായി എന്ന് താഴെ എഴുതിയത് നമ്മുടെ അശ് ശ്രുതി കാണിക്കുന്നുണ്ട്. നമ്മുടെ എൻ കെക്ക് കണ്ടില്ലേ കപ്പലണ്ടി മിഠായി എന്ന് എഴുതിയിരിക്കുന്നത്. ആ അതിനെന്താ പ്രശ്നം എന്ന് എനിക്ക് ചോദിക്കുമ്പോൾ കപ്പലണ്ടി മിഠായി എന്ന് ഞാൻ അശ്വിൻ സാറിനെ വിളിക്കുന്ന പേരാണ്. കൊള്ളാലോ ആ പേര്. ആ അപ്പോൾ അതിനർത്ഥം ആ രഹസ്യ കോഡ് എനിക്കും അശ്വിൻ സാറിന് മാത്രമേ ഉള്ളൂ. അശ്വിൻ സാർ അത് ഈ ബില്ലിനെ പുറകിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണമേ ഉള്ളൂ, ഈ റെസ്റ്റോറൻറ്റിൽ തന്നെയാണ് അശ്വിൻ സാറിന് ഫുഡ് അവർ വാങ്ങിച്ചെടുക്കുന്നത്. ആ ഗുണ്ടകൾ ഈ ഇങ്ങനെ ശ്യാം പറഞ്ഞിട്ട് ആ ഗുണ്ടകളൊക്കെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തപ്പോൾ അശ്വിൻ സാറിന് തോന്നിയൊരു ബുദ്ധിയായിരിക്കും ഇത്. എന്തായാലും ഇത് വലിയൊരു തെളിവ് തന്നെയാണ് എന്ന് പറയുമ്പോഴേക്കും കൊള്ളാം ശ്രുതി, അടിപൊളിയായിട്ടുണ്ട് എന്നൊക്കെ പറയണം. അങ്ങനെ എനിക്ക് ജസ്റ്റ് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും പോക്കറ്റിൽ നിന്ന് കീ ചെയിൻ എടുക്കാൻ വേണ്ടി കൈ ഇടാണ്. പെട്ടെന്ന് പോക്കറ്റിൽ നിന്ന് എടുക്ക കൈ ഇങ്ങനെ പുറത്തേക്ക് എടുക്കുമ്പോഴേക്കും കയ്യിൽ നിന്ന് ആ ലോക്കറ്റ് നിലത്തേക്ക് വീഴുവട്ടോ. അതായത് ശ്യാമിൻ്റെ ലോക്കറ്റ്. പെട്ടെന്ന് തന്നെ ശ്യാം ആ വഴി വരുന്നുണ്ട്. ശ്യാം നോക്കുമ്പോൾ എനിക്ക് ആ ലോക്കറ്റിൻ്റെ അടുത്ത് നിൽക്കുകയാണ്. പക്ഷെ ശ്യാം ശ്യാം ആ ലോക്കറ്റ് കാണില്ല കേട്ടോ. എനിക്ക് വേഗം തന്നെ ആ ലോക്കറ്റിൽ ചവിട്ടി പിടിക്കുകയാണ് കാല് വെച്ചിട്ട്. ശ്യാം ചോദിക്കണ്ടേ, എന്താ എനിക്ക് നീ ഇവിടെ നിൽക്കണത്? അതോ ഞാൻ എന്തൊക്കെയോ ആലോചിച്ച് നിന്ന് പോയി, കാലിൻ്റെ വയ്യാത്ത വേദന, ഓ സഹിക്കാൻ വയ്യേ, എന്താ എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഒരു പ്രശ്നമില്ല, ശ്യാമേട്ടൻ പോയിക്കോ ശ്യാമേട്ടൻ പോയിക്കോ എന്ന് പറയാണ്. അങ്ങനെ ശ്യാം പോകുമ്പോൾ വേഗം തന്നെ ആ ഒരു ലോക്കറ്റ് എടുത്തിട്ട് എനിക്ക് വീണ്ടും പേഴ്സിലാക്കി വെക്കുകയാണ്. അതിനുശേഷം റൂമിലേക്ക് പോകുന്നുണ്ട്. ശ്രുതിയെടുത്ത് ചോദിക്കുന്നുണ്ട്, ശ്രുതി നമ്മുടെ അടുത്ത പ്ലാൻ എന്താണെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകണം, ആദ്യം ഈ റെസ്റ്റോറൻറ്റിലേക്കൊന്ന് വിളിച്ച് ചോദിക്കണം, ഈ റെസ്റ്റോറൻറ്റ് അതെവിടെയാണെന്നുള്ള കാര്യം വിളിച്ച് ചോദിച്ചിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോകാമെന്ന് പറയുന്നുണ്ട്. ഈ ബില്ലും പിടിച്ചോ കയ്യിലെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ ഫോൺ വിളിച്ചുകൊണ്ട് വിളി വിളിക്കുകയാണ് ആ ഹോട്ടലിലേക്ക്. അപ്പോൾ ശ്രുതി ഇങ്ങനെ സംസാരിക്കുകയാണ്, ഹലോ ആ ഹലോ. അപ്പോൾ ആ റെസ്റ്റോറൻറ്റുകാർ ആ റെസ്റ്റോറൻറ്റിൻ്റെ പേര് പറയുന്നുണ്ട്. ആ എന്താ മേഡം എന്ന് ആ റെസ്റ്റോറൻറ്റുകാർ ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അത് ഈ റെസ്റ്റോറൻറ്റ് എവിടെയാ ലൊക്കേഷൻ എന്ന് ചോദിക്കുമ്പോൾ അത് ഒരു ദൂരെയുള്ളൊരു സ്ഥലമാണ് പറയണത്. അത് ആ ശ്രുതിയുടെ അശ്വിൻ്റെ വീട്ടിൽ നിന്നിട്ട് ഒത്തിരി ദൂരമുള്ളൊരു സ്ഥലമാട്ടോ പറയണത്. ഓക്കെ എന്ന് പറഞ്ഞിട്ട് ശ്രുതി ഫോൺ വെക്കണ സമയത്ത് തന്നെ ശ്യാം ആ റൂമിലേക്ക് കയറി വരണം. അപ്പം നോക്കുമ്പോഴേക്കും ശ്രുതിയുടെ കയ്യിൽ വയർലെസ് ഫോൺ ഇരിക്കുന്നത് കാണുന്നുണ്ട്, കയ്യിലൊരു പേപ്പറും ഉണ്ട്, കൂടെ എൻ കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ശ്യാമിനൊരു ഡൗട്ട് തോന്നുന്നുണ്ട് കേട്ടോ, എന്താ ശ്രുതി എന്താ കാര്യം ചോദിക്കുമ്പോൾ അതോ ഞങ്ങളൊരു ഷോപ്പിങ്ങിന് പോകാൻ പോവാ, എനിക്കേക്ക് എനിക്ക് ചേട്ടനെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണമെന്ന്, എനിക്ക് ചേട്ടൻ്റെ അച്ഛനും അമ്മക്കും കൊടുക്കാനാണെന്ന്. ആണോ എൻ കെ ബ്രോ? അതെ അതെ, എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അപ്പം അവിടെ പോകുന്ന കാര്യങ്ങൾ സംസാരിക്കായിരുന്നു. അവിടെ ഒരു കടയുണ്ട്, നല്ലൊരു കട, അപ്പം ആ കടയിലേക്ക് പോകാൻ വേണ്ടി സംസാരിക്കായിരുന്നു. ഓ അതെയോ, ശരിയെങ്കിൽ എന്ന് പറയണം. അങ്ങനെ എനിക്കും ശ്രുതിയും കൂടെ അവിടെ നിന്ന് പോകാണ്. മുത്തശ്ശിയെടുത്ത് പറയണ്ട, മുത്തശ്ശി ഞങ്ങളൊന്ന് പുറത്തു വരെ പോകുക കേട്ടോ. എന്താ ശ്രുതി ഇത്ര അത്യാവശ്യം ഒന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ, അതോ അമ്മക്കും അച്ഛനെയും അമ്മായിക്കൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം, അതിനു വേണ്ടി പുറത്തേക്ക് പോകാമെന്ന് ശ്രുതി പറയാണ്. ശരി നിങ്ങൾ പോയിട്ട് വരാൻ വേണ്ടി മുത്തശ്ശി പറയുമ്പോൾ രണ്ടുപേരും അവിടെ നിന്ന് ഓടി പോകുക കേട്ടോ ആ ഒരു ഹോട്ടലിലേക്ക്. അതേസമയം ശ്യാമിന് ചില ഡൗട്ടുകളൊക്കെ തോന്നാണ്.
എന്തോ ഒരു പന്തികേടുണ്ടല്ലോ. ശ്യാം ഇങ്ങനെ ആലോചിക്കുമ്പോഴേക്കും ശ്രുതിയുടെ കയ്യിൽ ആ ഫോൺ കാണുന്നുണ്ടല്ലോ. പെട്ടെന്ന് തന്നെ ശ്രുതി പോകുമ്പോൾ തന്നെ ആ ശ്യാം ആ ഫോൺ എടുക്കുകയാണ്. എന്നിട്ട് ലാസ്റ്റ് ഡയൽ ചെയ്ത നമ്പർ, ശ്രുതിയാണല്ലോ ലാസ്റ്റ് ഡയൽ ചെയ്തത്, ആ നമ്പറിലേക്ക് ശ്യാം വിളിക്കുകയാണ്. വിളിക്കുമ്പോഴേക്കും ആ റെസ്റ്റോറൻറ്റുകാരാണ് ഫോൺ എടുക്കുന്നത്. ഹലോ, ആ ഇത് ഇന്ന റെസ്റ്റോറൻ്റ് ആണെന്ന് അവർ പറയുമ്പോഴേക്കും ശ്യാം ചോദിക്കുന്നുണ്ട്, അല്ല ഈ റെസ്റ്റോറൻറ്റ് എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ അവർ ആ ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കുകയാണ്. എന്താ സാർ, സാറിന് എന്തെങ്കിലും വേണോ എന്നാൽ അവർ ഹോട്ടലുകാർ ചോദിക്കുമ്പോൾ ശ്യാം പറയുന്നുണ്ട് ഏയ് ഒന്നുമില്ലെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാട്ടോ. ശേഷം ശ്യാം ഇങ്ങനെ ആലോചിക്കുകയാണ്, ഈ റെസ്റ്റോറൻറ്റ് ഇവിടെ നിന്ന് ഒരുപാട് ദൂരെയാണല്ലോ, എന്തിനാ ശ്രുതി ആ റെസ്റ്റോറൻറ്റിലേക്ക് വിളിച്ചു ചോദിച്ചത്, ഇതിലെന്തോ സംഭവമുണ്ട് എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ശ്യാം ആ ഗുണ്ടേനെ വിളിക്കുകയാണ്. അപ്പൊ ഗുണ്ടേനെ വിളിക്കുമ്പോഴേക്കും ഗുണ്ട ഫോൺ എടുക്കുന്നുണ്ട്. അശ്വിൻ്റെ അടുത്തുള്ള ഗുണ്ട ഉണ്ടല്ലോ, ആ പുള്ളിക്കാരൻ ഫോൺ എടുക്കുകയാണ്. ഹലോ, എന്താ എന്താ സർ എന്ന് ചോദിക്കുമ്പോഴേക്കും അതെ നിങ്ങൾ പതിവായിട്ട് അശ്വിൻ സാറാമിനെ ഫുഡ് മേടിച്ചു കൊടുക്കണത് ഏത് ഹോട്ടലിൽ നിന്നാണ് ചോദിക്കും. അപ്പൊ ആ ഗുണ്ട പറയണ്ട, എന്താ സർ എന്താ പ്രശ്നം ചോദിക്കുമ്പോൾ അല്ല നിങ്ങൾ ചോദിച്ചതിന് മാത്രം മറുപടി പറ. അപ്പൊ ആ ഗുണ്ട ആ റെസ്റ്റോറൻറ്റിന്റെ പേര് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ റെസ്റ്റോറൻറ്റ് തന്നെ ദിവസവും ഫുഡ് മേടിക്കണം, നല്ല റെസ്റ്റോറൻ്റാണ്, സാറ് വരുന്നുണ്ടോ, സാറ് വരുന്നത് നമുക്ക് ഒരുമിച്ച് കഴിക്കാം എന്നാ ഗുണ്ട പറയുമ്പോൾ സ്റ്റുപ്പിഡ് എന്ന് പറഞ്ഞിട്ട് ശ്യാം ഫോൺ കട്ട് ചെയ്യാണ്. ശേഷം ശ്യാം ആ മുറി ഫുള്ളും പരിശോധിക്കുക കേട്ടോ. അപ്പോഴാണ് ശ്യാമിന് ആ ലോക്കറ്റ് കിട്ടുന്നത്. അതായത് ശ്യാമിന്റെ പോലത്തെ ലോക്കറ്റ് സെയിം തന്നെ അവിടെ മേശപ്പുറത്തിരിക്കുകയാണ്. ശ്യാം നോക്കുമ്പോഴേക്കും ശ്യാമിന്റെ കയ്യിലൊരു ഡ്യൂപ്ലിക്കേറ്റ് ലോക്കറ്റാണ്, അവിടെ ഇരിക്കുന്നത് ഒറിജിനൽ ലോക്കറ്റാണ്, അതായത് പെൻഡ്രൈവ് ഉള്ള ലോക്കറ്റാണ്. ശ്യാമിന് അപ്പം തന്നെ കാര്യം മനസ്സിലാവും, ഓ ശ്രുതികുമാരി ലക്ഷ്മി നീ എന്നെ ചതിക്കുമായിരുന്നല്ലേ, എന്ത് സമർത്ഥമായിട്ടാ നീ എന്നെ ചതിച്ചത്, ഇതിന് ഞാൻ നിനക്കുള്ള പണി തരുന്നുണ്ട്, അശ്വിൻ സാറമ്മനെ ഇന്ന് ഞാൻ മരണം വിധിക്കും എന്ന് പറഞ്ഞിട്ട് ശ്യാം വേഗം ഫോൺ ആ കൊടുത്ത് ഗുണ്ടേനെ വിളിക്കുന്നുണ്ട്. ഹലോ, ആ അതെ ഞാൻ പറയുന്ന പോലെ നിങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്യണം. എന്താ സർ? നിങ്ങൾ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് മാറണം, അവിടെ ഫുള്ളും മണ്ണെണ്ണ ഒഴിച്ചോ പെട്രോൾ ഒഴിച്ചോ ആ കെട്ടിടം തന്നെ നശിപ്പിക്കണം, ആ കെട്ടിടത്തിന് ഉള്ളിൽ അശ്വിൻ സാറാമ്മ ഉണ്ടാവണം, അശ്വിൻ സാറാമ്മയുടെ കത്തിക്കരിഞ്ഞ ശവം മാത്രം എനിക്കിനി കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാം ഒരുമാതിരിയായിട്ട് അവിടുത്തെ സംസാരിക്കുക കേട്ടോ. ശരി സർ, ഞങ്ങൾ ഇപ്പം തന്നെ അങ്ങനെ ചെയ്യാം. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, പുറത്തുനിന്ന് ഒരാൾ നോക്കുമ്പോൾ അതൊരു അപകടമായിട്ട് മാത്രമേ തോന്നാൻ പാടുള്ളൂ. ഓക്കെ സർ, ഞങ്ങൾ അതുപോലെ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ഗുണ്ട ഫോൺ വെക്കുക കേട്ടോ. ശേഷം ശ്യാമാണെങ്കിൽ ദേഷ്യം കൊണ്ട് ഇങ്ങനെ തുറ ഇങ്ങനെ തുള്ളുവാട്ടോ, ഇങ്ങനെ ഇങ്ങനെ വിറച്ചിങ്ങനെ തുള്ളുവാണ്. പിന്നെ കാണിക്കുന്ന ശ്രുതിയും എനിക്കും കൂടിയിട്ട് ആ ഒരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ട്, ഈ ഒരു ഫുഡ് ഇന്ന ദിവസം ആരെ ആരാ വാങ്ങിച്ചെന്ന് ചോദിക്കുമ്പോഴേക്കും അത് ഇവിടുന്ന് രണ്ട് സ്ഥലമുണ്ട്, അവിടെ ഏതെങ്കിലും സ്ഥലത്തേക്ക് മാഡം കൊണ്ടേക്കണം എന്ന് പറയാണ്. അങ്ങനെ എനിക്ക് പറയണ്ട, അവർ പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ രണ്ട് സ്ഥലത്ത് കൊണ്ട് കൊണ്ടുപോകാൻ ചാൻസ് ഉണ്ട്. ഒരു കാര്യം ചെയ്യാം ശ്രുതി, ശ്രുതി ഈ ഈ സ്ഥലത്തേക്ക് നോക്കിക്കോ, ഞാൻ ഇപ്പുറത്തെ സ്ഥലത്ത് പോയി നോക്കാമെന്ന് എനിക്ക് പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതി ഒരു സ്ഥലത്തും എനിക്ക് വേറൊരു സ്ഥലത്തൊക്കെ പോവാണ്. അപ്പൊ ശ്രുതി ഇങ്ങനെ പോകുമ്പോഴേക്കും ശ്രുതി പോയ സ്ഥലത്താണ് ഈ ഗുണ്ടകളുള്ളത് ശരിക്കും. അപ്പൊ ശ്രുതി ഇങ്ങനെ ഒളിഞ്ഞു നോക്കുകയാണ്. അപ്പൊ ഈ ഗുണ്ടകളുടെ പ്ലാൻ ശ്രുതി കേൾക്കുന്നുണ്ട്. ഇങ്ങനെ അശ്വിൻ നിൽക്കുന്ന ആ ഒരു സ്ഥലം ഫുള്ളും മണ്ണൊഴിച്ച് പെട്രോൾ ഒഴിച്ച് കഴി കത്തി നശിപ്പിക്കണമെന്ന് ഈ ഗുണ്ട തലവൻ മറ്റു ഗുണ്ടകളത്തെ ഇങ്ങനെ പറയണം. അത് ശ്രുതി കേൾക്കാണ്. ശ്രുതി അപ്പൊ ഇവരകത്ത് കയറുമ്പോൾ തന്നെ എന്താ ചെയ്യുന്നത് വെച്ചാൽ അവിടുത്തെ പെട്രോൾ ടാങ്ക് ഉണ്ടല്ലോ, അതിൽ പെട്രോൾ ടാങ്ക് എന്ന് ഉദ്ദേശിച്ചത് വലിയ വലിയ ഒരു ഒരു ഇതിൽ പെട്രോൾ നിറച്ചു വെച്ചിരിക്കുകയാണ്. ശ്രുതി അതിലെല്ലാം തന്നെ വെള്ളം നിറച്ചു വെക്കുക കേട്ടോ. അതായത് പെട്രോൾ മാറ്റി എല്ലാം വെള്ളം നിറച്ചു വെക്കുകയാണ്.
അപ്പോൾ വെള്ളം നിറച്ച് വെക്കുകയാണ്. കാരണം അശ്വിനെ അവരെ ഒഴിച്ചിട്ട് കത്തിച്ചിട്ട് പോകും, ആ ഒരു സെറ്റപ്പ് ആണല്ലോ. വെള്ളം ആകുമ്പോഴേക്കും അവർ ചമ്മി പോകുമല്ലോ. അപ്പോൾ ആ ഒരു സെറ്റപ്പിൽ ശ്രുതി ആ ഒരു സെക്കൻഡ് കൊണ്ട് അവിടെ വലിയ പൈപ്പ് ഉണ്ടാവും, പൈപ്പിലൊരു ഓസ് പിടിപ്പിച്ചിട്ട് ആ ആ ഫുള്ളും ആ ഒരു ജാറ് ഫുള്ളും തന്നെ വെള്ളം അവിടെ ഫുൾ അവിടുത്തെ ഉണ്ടായിരുന്ന പെട്രോൾ പെട്രോൾ എല്ലാം മറച്ചു കളഞ്ഞ് അവിടുത്തെ ജാറി ഫുള്ളും പെട്ട് വെള്ളം നിറച്ച് വെക്കുകയാണ്. ശേഷം അശ്വിനെ ആ ഗുണ്ടകളെല്ലാവരും കൂടി വലിയൊരു കയറ് വെച്ച് കെട്ട് വലിഞ്ഞു മുറിച്ച് മുറുക്കി കെട്ടി വെക്കുക കേട്ടോ. അതിനുശേഷം അവിടെ വെച്ചിട്ട് ആ അവിടെ പെട്രോൾ ഒഴിച്ചിട്ട് കത്തിക്കാം എന്ന് തന്നെയാണ് ആ ഗുണ്ടകൾ തീരുമാനിക്കുന്നത്. അങ്ങനെ ഈ ഗുണ്ടകൾ പൊട്ടന്മാർ ആ ഒരു വെള്ളം ഫുള്ള് എടുത്തിട്ട് പെട്രോൾ ആണെന്ന രീതിയിൽ അവിടെ ഫുൾ ഇങ്ങനെ അത് ആ കെട്ടിടത്തിന്റെ അശ്വിൻ കിടക്കണ അശ്വിന്റെ മേത്തും അവിടെ ഇവിടെയൊക്കെ വെള്ളം ഒഴിച്ചു വെക്കുകയാണ്. അതായത് പെട്രോൾ ആണെച്ചിട്ട് വെള്ളം ഇങ്ങനെ ഒഴിച്ചു വെക്കുകയാണ്. ശേഷം അവിടെ നിന്ന് അശ്വിനെ കത്തിക്കാവുന്ന രീതിയിൽ അങ്ങനെ നിൽക്കുക കേട്ടോ. അതേസമയം അഞ്ജലി ആണെന്നുണ്ടെങ്കിൽ മനോരമ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്, നിന്നെ പറ്റിക്കുകയാണ്, ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടെന്നൊക്കെ പറയുമ്പോൾ അഞ്ജലിക്ക് ദേഷ്യം, ശ്രുതിയെടുത്ത് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ശ്രുതിയെടുത്ത് ഭയങ്കര ദേഷ്യം ആയിക്കോട്ടെ അഞ്ജലിക്ക്. അഞ്ജലി ശ്രുതിയെടുത്ത് മിണ്ടത്തൊന്നുമില്ല. ഇനിയിപ്പോൾ ഈ സംഭവം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തേക്കൊന്നും മിണ്ടത്തൊന്നുമില്ല. അങ്ങനത്തെ പ്രശ്നങ്ങൾ അഞ്ജലിക്കുണ്ട്. അത് മാത്രം ശ്രുതിയെടുത്ത് മാത്രമല്ല, ശ്രുതിയെടുത്തുണ്ട് ദേഷ്യം, പ്രീതിയുടെ അടുത്തുണ്ട്, പിന്നെ ഷ്യാമിനോടുണ്ട്, പിന്നെ ആ കുഞ്ഞ് അതായത് ജനിക്കാൻ പോണ കുഞ്ഞിനോട് ദേഷ്യമുണ്ട്, ഈ നാ പിന്നെ അശ്വിൻ സാറാമിനോട് ദേഷ്യമുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ നമ്മുടെ അഞ്ജലിക്ക് ദേഷ്യമാണ്. ഈ ദേഷ്യം കാരണം ശ്രുതി അവർത്തൊന്നും സോറി അഞ്ജലി അർത്തൊന്നും സംസാരിക്കത്തേ ഇല്ല. അതിനുശേഷം ഞാൻ പറഞ്ഞ ബാക്കി ഭാഗങ്ങൾ, അപ്പം ഞാൻ ഈ ഭാഗം ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ, അതാണ് ഇന്ന് എന്തായാലും പ്രൊമോ കിട്ടാത്തതുകൊണ്ട് ഈ ഒരു ഭാഗം ഞാൻ പറഞ്ഞു കേട്ടോ. പിന്നെ ഒറിജിനൽ പ്രൊമോ ഇന്ന് ശരിക്കും പറഞ്ഞാൽ വീക്കെൻഡ് പ്രൊമോ ഇടാറുണ്ട് ബുധനാഴ്ച ദിവസം. അഥവാ വീക്കെൻഡ് പ്രൊമോ എങ്ങാനും ഇടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ട് പറയുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഞാൻ ഇന്നത്തെ പ്രൊമോ കണ്ടില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ എന്താ പ്രൊമോയിൽ കാണിച്ചെന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം, ജസ്റ്റ് ഒന്ന് അറിയാനായിട്ടാണ് ഞാൻ പ്രൊമോ കണ്ടില്ലായിരുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും വീണ്ടും കാണാം. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്, ഈ സച്ചി വരുന്ന ഭാഗം എന്തായാലും ഈ ആഴ്ചയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച മാത്രമേ നമുക്ക് പ്രതീക്ഷിച്ചാൽ മതി. ഈ ആഴ്ച നാളെ മറ്റന്നാളെയൊക്കെ ഈ ഒരു ഭാഗം തന്നെയാണ് ഇനി കാണിക്കുക. ഇപ്പോൾ ഞാൻ പറഞ്ഞ ഭാഗമാണ് നാളെ മറ്റന്നാളെയും കാണിക്കണത് കേട്ടോ. അപ്പോൾ take care friends, bye bye.